വചനജ്വാല എട്ടാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ജൂലൈ ഒൻപത് ബുധനാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു ഇന്നത്തെ വചനവായനയിൽ സുഭാഷിതങ്ങൾ ഇരുപത്തി ഒന്നാം അധ്യായം ഒന്ന് മുതൽ മുപ്പത് വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രമിക്കുക രാജാവിന്റെ ഹൃദയം കർത്താവ് നിയന്ത്രിക്കുന്ന അരുവിയാണ് അവിടുന്ന് തനിക്കിഷ്ടമുള്ളിടത്തേക്ക് അതിനെ ഒഴുക്കി വിടുന്നു മനുഷ്യന് തന്റെ വഴികൾ ശരി എന്ന് തോന്നുന്നു എന്നാൽ കർത്താവ് ഹൃദയത്തെ തൂക്കി നോക്കുന്നു നന്മയും ീതിയും അനുഷ്ഠിക്കുന്നതാണ് കർത്താവിന് ബലിയേക്കാൾ സ്വീകാര്യം ഗർവ് നിറഞ്ഞ കണ്ണുകളും അഹങ്കരിക്കുന്ന ഹൃദയവും ദുഷ്ടരുടെ പ്രൗഢിയും പാപകരമത്രേ ഉത്സാഹശീലമുള്ളവരുടെ ആലോചനകൾ തീർച്ചയായും സമൃദ്ധി കൈവരുത്തുന്നു തിടുക്കം കൂട്ടുന്നവർ ദുർഭിക്ഷണത്തിലെത്തുകയുള്ളു കള്ളം പറയുന്ന നാവ് നേടിത്തരുന്ന സമ്പത്ത് പെട്ടെന്ന് തിരോപിക്കുന്ന നീരാവിയും മരണത്തിന്റെ കെണിയുമാണ് ദുഷ്ടരുടെ അക്രമം അവരെ തൂത്തെറിയും കാരണം നീതി പ്രവർത്തിക്കാൻ അവർ വിസമ്മതിക്കുന്നു തെറ്റ് ചെയ്യുന്നവരുടെ മാർഗം കുടിലമാണ് നിഷ്കളങ്കരുടെ പെരുമാറ്റം നേർവഴിക്കുള്ളതും കലഹക്കാരിയായ ഭാര്യയോടൊപ്പം വീട്ടിനുള്ളിൽ പാർക്കുന്നതിനേക്കാൾ മെച്ചം തട്ടിൻ ഒരു കോണിൽ കഴിഞ്ഞുകൂടുകയാണ് ദുഷ്ടന്റെ ഹൃദയം തിന്മ അഭിലഷിക്കുന്നു അവൻ അയൽക്കാരനോട് ദയ കാണിക്കുന്നില്ല പരിഹാസകൻ ശിക്ഷിക്കപ്പെടുന്നത് കണ്ട് ജ്ഞാനിയായി തീരുന്നു ബോധനം ലഭിക്കുമ്പോൾ ബുദ്ധിമാൻ ജ്ഞാനം നേടുന്നു നീതിമാൻ ദുഷ്ടന്റെ ഭവനം നിരീക്ഷിക്കുന്നു ദുഷ്ടനാശത്തിലേക്ക് വലിച്ചെറിയപ്പെടുന്നു ദരിദ്രന്റെ നിലവിളിക്ക് ചെവി കൊടുക്കാത്തവന് വിലപിക്കേണ്ടി വരും ആരും അത് കേൾക്കുകയില്ല രഹസ്യമായി ചെയ്യുന്ന ദാനം കോപത്തെയും മടികിൽ തിരികൊടുക്കുന്ന കൈക്കൂലി കടുത്ത രോഷത്തെയും ഒഴിവാക്കുന്നു നീതി നിർവഹിക്കപ്പെടുന്നത് നീതിമാന്മാർക്ക് ആനന്ദവും ദുഷ്കർമ്മികൾക്ക് പരിഭ്രാന്തിയും ഉളവാക്കുന്നു വിവേകത്തിന്റെ മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കുന്നവൻ മരിച്ചവരുടെ ഇടയിൽ ചെന്ന് പാർക്കും സുഖലോലുപൻ ദരിദ്രനായിത്തീരും വീഞ്ഞിലും സുഗന്ധ തൈലത്തിലും ആസക്തി കാട്ടുന്നവൻ മോചനദ്രവ്യമാണ് അവിശ്വസ്തൻ സത്യസന്ധനും കലഹക്കാരിയും കോപശീലയുമായ ഭാര്യയോടുത്ത് കഴിയുന്നതിനേക്കാൾ നല്ലത് മരുഭൂമിയിൽ ജീവിക്കുന്നതാണ് ജ്ഞാനിയുടെ ഭവനത്തിൽ അമൂല്യ നിധികൾ ഉണ്ടായിരിക്കും ബോഷൻ സമ്പത്ത് ദൂർത്തടിച്ച് കളയുന്നു ീതിയും കാരുണ്യവും പിന്തുടരുന്നവർ ജീവനും ബഹുമതിയും നേടും ഞാന് പ്രബലരുടെ മകരത്തെ ഭേദിച്ച് അവർ ആശ്രയിക്കുന്ന സങ്കേതം നിലംപതിപ്പിക്കും സ്വന്തം അകരങ്ങളെയും നാവിനെയും നിയന്ത്രിക്കുന്നവൻ ഉപദ്രവങ്ങളിൽ നിന്ന് രക്ഷപ്പെടുന്നു അഹങ്കാരിയും ദിക്കാരിയുമായ മനുഷ്യന്റെ പേര് പരിഹാസകൻ എന്നാണ് അവൻ ആരെയും കൂസാതെ ഗർവോടെ പ്രവർത്തിക്കുന്നു ആഗ്രഹങ്ങൾ അവനെ എന്തെന്നാൽ അവന്റെ കരങ്ങൾ അധ്വാനിക്കാൻ വിസമ്മതിക്കുന്നു ദുഷ്ടന്മാർ എന്നും അത്യാഗ്രഹത്തോടെ കഴിയുന്നു നീതിമാന്മാരാകട്ടെ നിർലോഭം ദാനം ചെയ്യുന്നു ദുഷ്ടന്റെ ബലി വെറുപ്പുളവാക്കുന്നു ദുരുദ്ദേശത്തോടെ സമർപ്പിക്കുമ്പോൾ അത് എത്രയോ അധികമായി വെറുക്കപ്പെടുന്നു കള്ളസാക്ഷി നാശമടയും ഉപദേശം വാക്ക് നിലനിൽക്കും ദുഷ്ടൻ ധീരഭാവം നടിക്കുന്നു സത്യസന്ധൻ സ്വന്തം നടപടികളെ കുറിച്ച് ഗാഢമായി ചിന്തിക്കുന്നു ജ്ഞാനമോ ബുദ്ധിയോ ആലോചനയോ കർത്താവിനെതിരെ വിലപ്പോവുകയില്ല യുദ്ധത്തിന് വേണ്ടി കുതിരയെ സജ്ജമാക്കുന്നു എന്നാൽ വിജയം നൽകുന്നത് കർത്താവാണ് ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത് പ്രിയമുള്ളവരെ ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് വിശുദ്ധ വെറോണിക്ക ജൂലിയാനിയെ അനുസ്മരിക്കുന്ന പൻസുദിനം ഇറ്റലിയിൽ ജനനം ഉർസുള എന്നായിരുന്നു നാമം ചെറുപ്പം മുതൽ ദരിദ്രരോട് പ്രതിഭക്തി കാണിച്ചിരുന്നു പതിനൊന്നാം വയസ്സിൽ മാതാവിനോടും കർത്താവിന്റെ പീഡാനുഭവത്തോടും പ്രത്യേക ഭക്തി പ്രകടിപ്പിച്ചിരുന്നു കന്യാസ്ത്രീ ആകാൻ താല്പര്യം അറിയിച്ചപ്പോൾ വിവാഹ കാര്യമാണ് ആലോചിച്ചത് അവൾ എതിർത്തു രോഗിയായി മാറാനും തുടങ്ങി ഉടനെ പിതാവ് കന്യാസ്ത്രീയാകാൻ ആകാൻ അനുവാദം നൽകി പതിനെട്ടാം വയസ്സിൽ ക്ലാരമഠത്തിൽ വ്രതവാഗ്ദാനം ചെയ്ത് കന്യാസ്ത്രീയായി കുരിശു വഹിക്കുന്ന കർത്താവിന്റെ ഒരു കാഴ്ച ഉണ്ടായി മുപ്പത്തിനാലാം വയസ്സിൽ ശരീരത്തിൽ പഞ്ചക്ഷതങ്ങൾ പ്രത്യക്ഷപ്പെട്ടു അതി സ്വാഭാവികമാണോ എന്നറിയാൻ ചികിത്സകൾ പലതും ചെയ്തു ഫലമുണ്ടായില്ല അൻപത്തി ആറാം വയസ്സിൽ താൻ താമസിച്ച മഠത്തിലെ ആപട്ടായി അറുപത്തി ഏഴാം വയസ്സിൽ ക്ഷിപ്രസന്നി രോഗം മൂലം ദിവങ്കതയായി മുൾമുടിയും കുരിശും ധരിച്ചതായിട്ടാണ് ഈ വിശുദ്ധയെ ചിത്രീകരിക്കാറുള്ളത് പ്രിയമുള്ളവരെ വിശുദ്ധ ബെറോനിക്കായ ജൂലിയാനിയുടെ മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്കും പ്രവേശിക്കാം എല്ലാവരെയും ദൈവം പ്രത്യേകമായി അനുഗ്രഹിക്കട്ടെ